നാൽപ്പത്തി മൂന്ന് കിലോ ഫ്രീ ആയിട്ട് കാർഗോ അയക്കാം ഒരു ജംബോ ബോക്സ് അയക്കുമ്പോൾ. ഒരു ജംബോ ബോക്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ഇരുന്നൂറ് മുന്നൂറ് കിലോ ഒക്കെയാണെന്ന്. അങ്ങനെയൊന്നുമല്ല, അൺലിമിറ്റഡ് ആണ് ജംബോ ബോക്സ്. അത് ഒരു രണ്ടായിരമോ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് അയക്കാം, ഒരു കുഴപ്പമില്ല, അൺലിമിറ്റഡാണ്. അല്ലുസൂദ് കാർഗോ ആണ് ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയിരിക്കുന്നത്. അല്ലുസൂദിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാർഷികം പ്രമാണിച്ചിട്ടാണ് ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവായിട്ട് ഇങ്ങനെ ഒരു ഓഫർ ഇട്ടിരിക്കുന്നത്. ജംബോ ബോക്സിന്റെയൊക്കെ ആവശ്യം നമുക്ക് വരുന്നത് ഈ ഒരു വെക്കേഷൻ സമയത്താണ്. കാര്യം ഹൗസ് വാമിംഗ് ഒക്കെ ഏറ്റവും കൂടുതൽ നടക്കുന്നത് നമ്മുടെ ഈ വെക്കേഷന്റെ സമയത്താണല്ലോ. ഈ കാണുന്ന ജംബോ ബോക്സിൽ നിങ്ങൾക്ക് എത്ര കിലോ വേണമെങ്കിലും അയക്കാം. ആയിരമോ ആയിരത്തി അഞ്ഞൂറോ രണ്ടായിരമോ രണ്ടായിരത്തി അഞ്ഞൂറോ, വെയിറ്റ് റെസ്ട്രിക്ഷനേ ഇല്ല. ഈ ഒരു ജംബോ ബോക്സിന് വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് ദിറംസ് ആണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊരു ടി വിയോ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ ഒക്കെ അല്ലാതെ അയക്കണമെങ്കിൽ എത്രയാവുമെന്ന്. ഇതാവുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾ പൊന്നുപോലെ അവർ നമ്മുടെ നാട്ടിൽ എത്തിച്ചു തരും. ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് ദിറംസ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും അവിടെ എത്തും. നമ്മൾ നമ്മുടെ ഇവിടുത്തെ വീട്ടിൽ ഉപയോഗിച്ച സാധനങ്ങളാണെങ്കിൽ ഒരു പ്രശ്നമില്ല, ഡ്യൂട്ടിയും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, നമുക്ക് എടുത്തോണ്ട് പോകാം. ഇനി എന്തെങ്കിലും ബ്രാൻഡ് ന്യൂ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് എന്താണോ ഡ്യൂട്ടി ആവുന്നത് അത് അടച്ചിട്ട് നമുക്ക് സാധനം കൊണ്ടുപോകും. ഇനി ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. അത് ഫിറ്റിംഗ് അടക്കം ചെയ്തു തരാനുള്ള സംവിധാനവും അല്ലുസൂദിനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ജംബോ ബോക്സ് അയക്കുകയാണെങ്കിൽ നമ്മളതൊരു എന്തായാലും ഒരു മാസം മുമ്പൊക്കെ അയക്കുമല്ലോ നമ്മൾ പോകുന്നതിന്. അപ്പോൾ പോകുന്ന സമയമാകുമ്പോൾ നമുക്ക് അല്ലറ ചില്ലറ പർച്ചേസുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള പർച്ചേസ് ഒരു നാൽപ്പത്തി മൂന്ന് കിലോഗ്രാം ഫ്രീ ആയിട്ട് ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് ഫ്രീ ആയിട്ട് അലുസൂദ് കാർഗോ നമ്മുടെ നാട്ടിൽ എത്തിച്ചു തരും. അത് ഇവരുടെ നാൽപ്പത്തി മൂന്നാമത്തെ ആനിവേഴ്സറിയോടനുബന്ധിച്ചിട്ടാണ് ഇങ്ങനൊരു പ്രൊമോഷൻ. ആ നാൽപ്പത്തി മൂന്ന് കിലോഗ്രാം നമ്മൾ ക്ലിയർ ചെയ്യാനൊന്നും പോണ്ട, നമ്മുടെ വീട്ടു പടിക്കൽ അവർ എത്തിച്ചു തരും. ശരിക്കും പറഞ്ഞാൽ ഈ ജംബോ ബോക്സ് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് അലുസൂദ് കാർഗോ ആണ്. ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് വർഷമായി അല്ലേ ഫാഹിദ്?
നാൽപ്പത്തി മൂന്ന് വർഷം.
ഇത് ഫാഹിദ്, ഫാഹിദ് ഇതിന്റെ മാനേജറാണ് അലുസൂദിന്റെ.
അതെ.
ഫാഹിദ്, എനിക്കൊരു ചെറിയ സംശയമുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം സാധനങ്ങൾ അയക്കുന്നെന്ന് വെച്ചോ, ഞാൻ ഉപയോഗിച്ച സാധനങ്ങൾ അതിപ്പോൾ ഒരു മൂവായിരം കിലോ ഉണ്ടെന്ന് വെച്ചോളൂ. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് ദിറംസിന് അത് പോവുമോ?
ഈ ബോക്സിന് ആക്ച്വലി വെയിറ്റ് റെസ്ട്രിക്ഷൻ ഇല്ല.
ആ
ഇതിനകത്ത് ഇപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് കിലോ മൂവായിരം കിലോ ആണെങ്കിൽ ഈ ബോക്സിനകത്ത് എത്രത്തോളം സാധനം കൊള്ളും അത്രയും നമുക്ക് ഏഹ്, ഇതിനകത്ത് ഫില്ല് ചെയ്യാൻ പറ്റും.
ആ
ഈ ബോക്സുമായിട്ട് നമ്മൾ നമ്മുടെ പാക്കേഴ്സ് സൈറ്റിൽ വരും, കസ്റ്റമറിൻ്റെ സൈറ്റിൽ വന്ന് അവിടെ നിന്ന് നമ്മുടെ ആൾക്കാർ തന്നെ പാക്ക് ചെയ്തിട്ടാണ് ബോക്സ് സ്റ്റഫ് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമറിന് കാണാൻ പറ്റും അവരുടെ ഇതിനകത്ത് കൊള്ളുന്ന മൊത്തം സാധനം അവർക്ക് ഇതിനകത്ത് തന്നെ അയക്കാൻ പറ്റും. ഒരു വെയിറ്റ് റെസ്ട്രിക്ഷൻ ഇല്ലാതെ, ഒന്നുമില്ല,
ഒന്നുമില്ല. അപ്പൊ നമുക്ക് കൂടുതൽ വെയിറ്റ് ഉള്ള സാധനങ്ങൾ അയക്കാൻ പറ്റിയ ഒരു സംഗതിയാണ് ഇതല്ലേ.
ഇതിനകത്ത് അയക്കാം. അതെ അതെ അതെ
നമ്മൾ കുറച്ച് തുണിയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അയക്കുന്നതിനേക്കാൾ ഇപ്പം കട്ടിലോ അല്ലെങ്കിൽ മേശയോ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അങ്ങനത്തെയൊക്കെയുള്ള ഐറ്റംസ് അയച്ചു കഴിഞ്ഞാൽ മൂവായിരം കിലോ ആണെങ്കിലും പ്രശ്നമില്ല, ഇവർ കൊണ്ടുപോകും ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് ദിറംസിന്.
അതെ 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 പ്രശ്നമില്ല. അതെ, ഇപ്പോൾ കട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളത് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് ഫ്ലാറ്റ് പാക്കിംഗ് ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ മാക്സിമം സാധനങ്ങൾ ഇതിനകത്ത് കൊള്ളും.
ആ അപ്പം നമുക്ക് ഇവിടെ നിങ്ങൾ ഡിസ്മാൻഡിൽ ചെയ്ത് തരുകയും ചെയ്യും, അവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യണമെങ്കിൽ അതും ചെയ്തു തരും,
ആ ഫിറ്റ് ചെയ്യുന്ന നമ്മൾ അഡീഷണൽ ചാർജസ് വെച്ചിട്ട് ആഡ് ഓൺ സർവീസ് ആയിട്ട് നമ്മൾ കസ്റ്റമറിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ചെയ്തു തരും. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പണിയൊന്നും ഇല്ല.
അത്
നമ്മുടെ സാധനങ്ങൾ എന്താണെന്ന് ഇവരെ കാണിച്ചു കൊടുക്കുക.
കാണിച്ചു കൊടുത്താൽ മതി. അത്
നമ്മൾ ഇവർ നമ്മുടെ വീട്ടിൽ വന്ന് വേണമെങ്കിൽ എടുത്ത് ഡിസ്മാൻഡിൽ ചെയ്ത് പാക്ക് ചെയ്ത് നാട്ടിൽ കൊണ്ടുവരും.
പാക്ക് ചെയ്ത് അതെ എല്ലാം
അവിടുന്ന് വേണമെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഫിക്സ് ചെയ്ത് തരുകയും ചെയ്യും.
ഫിക്സിങ്ങും ചെയ്ത് തരും. അതെ അതെ അതെ
നിസാർ, എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ? ഉണ്ടോ? വാ വാ വാ, ആ മൈക്കൊന്ന് കൊടുത്തേക്കോ.
മൈക്കൊന്ന് ഫിക്സ് ചെയ്തോ?
ആ സന്ദീപായി നിങ്ങൾ ആ പുകളല്ലേ?
എന്തോ ചോയ് സന്ദീപുണ്ട്, സന്ദീപുണ്ട്. സന്ദീപിനെ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ സന്ദീപ് ഉണ്ടായിരുന്നു.
എനിക്ക്
സന്ദീപിനെ അറിയാം നിങ്ങൾക്കൊക്കെ.
എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത് കിട്ടുന്നുണ്ടോ?
ആ
മൈക്ക് ഇരിക്കുന്നുണ്ടോ? ഉം. എനിക്കൊരു കാര്യം പറയാനുള്ളതേ, ഈ ദീപയുടെ ഷൂട്ടിങ്ങിന് വരുന്നറിഞ്ഞു. അൽ ഉസൂദ് കാർഗോ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ വരുന്ന സമയത്ത്, അതായത് ഞാൻ വന്ന് റേഡിയോ ഏഷ്യയിലാണ് ജോയിൻ ചെയ്യുന്നത്. അത് റേഡിയോ ഏഷ്യ സ്റ്റാർട്ട് ചെയ്തത് നയൻറ്റി ടൂവിലാണ്, മെയ് മാസം ഒമ്പതാം തീയതി, റാസൽ ഹേമ റേഡിയോ എന്ന രൂപത്തിൽ.
അതെ,
അതിനും പത്ത് കൊല്ലം മുമ്പെയാണ് മിസ്റ്റർ മുഹമ്മദ് അലി, ഈ കാർഗോ മേഖലയിലെ ഒരു ഇതിഹാസം എന്ന് പറയാവുന്ന മിസ്റ്റർ മുഹമ്മദ് അലി, ഞങ്ങൾക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയമുള്ള ആളാണ്. അദ്ദേഹമാണ് അൽ ഉസൂദ് കാർഗോ എന്ന സംരംഭം ആരംഭിക്കുന്നത്. ഞങ്ങളൊക്കെ വരുമ്പോൾ ഈ ജംബോ കൊണ്ടുപോകാമെന്ന് പറയുന്ന ഒരേ ഒരു പ്രസ്ഥാനം, ഇന്നും നിലനിൽക്കുന്ന, ഈ നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം നിലനിൽക്കുന്ന, അന്ന് തുടങ്ങിയ ഒരേ ഒരു പ്രസ്ഥാനം എന്ന രൂപത്തിൽ അൽ ഉസൂദ് കാർഗോ അദ്ദേഹത്തിന് മിസ്റ്റർ മുഹമ്മദ് അലിയുടെ മകൻ മിസ്റ്റർ ഫയാസ് അലി ഇവിടെ ഉണ്ടെന്ന് കാണാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാൻ വന്നത്. ആ പഴയ ഗൃഹാതുരമായ ഓർമ്മകളൊക്കെ ഒന്ന് കണ്ട് ഒന്ന് കൈ കൊടുക്കാൻ വേണ്ടി. പക്ഷേ അദ്ദേഹം ഒന്നും ഇവിടെ ഷൂട്ടിംഗ് സമയത്ത് വന്നിട്ടില്ല അല്ലേ?
ഇല്ല,
സന്ദീപ് പിന്നെ നമ്മളുമായിട്ട് വളരെ ഫ്രണ്ട്ഷിപ്പാണ്. നമ്മൾ അർമേനിയ ട്രിപ്പിൽ നമ്മോടൊപ്പം വളരെ ജോളിയായിട്ടുണ്ടായിരുന്നു.
അതെ.
അങ്ങനെ ഒരു വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു ഓർമ്മ എനിക്ക് സത്യം പറഞ്ഞ അൽ ഉസൂദ് കാർഗോ, അതാണ് പറയാനുണ്ടായിരുന്ന കാര്യം.
ഇപ്പോൾ ഈ ഒരു ഈ ടൈമിൽ നമുക്ക് ഏറ്റവും നല്ല വെച്ചാൽ ഫാമിലി ഷിഫ്റ്റ് ചെയ്യണവർക്കും, പിന്നെ നമുക്ക് ജസ്റ്റ് ട്രാൻസ്ഫർ ആയിട്ട് പോകുന്ന ആൾക്കാർക്കും, പിന്നെ ഇപ്പോൾ വൈഫ് നാട്ടിൽ വീട്ടിലും ഇവിടെ നിന്നുള്ള ഇവർക്കും വേണ്ടി എല്ലാ ഇത് ചെ- പഠിക്കാനൊക്കെ നാട്ടിലേക്ക് പോകുന്ന ടൈമാണല്ലോ ഈ ടൈം ഫാമിലീസ്.
കുട്ടികളൊക്കെ ചിലപ്പോൾ പഠിക്കാൻ നാട്ടിലെ നാട്ടിൽ പോണ ഒരുപാട് ഫാമിലീസ് ഉണ്ട്.
അപ്പോൾ അത് ഏറ്റവും നല്ല ഈ ബോക്സ് ഉപയോഗിക്കണ ഏറ്റവും നല്ലത്.
അതെ, ശരിയാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ഉപയോഗിച്ച സാധനങ്ങളൊന്നും കളയണ്ട, നേരെ നമുക്ക് നാട്ടിൽ കൊണ്ടുപോയി നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാലോ.
കൊണ്ട് ഇവിടെ ഇവിടെ ഒരു ചെറിയ വിലക്കാണ് ആൾക്കാർ വിറ്റ് പോവുക. അത് അതിനേക്കാൾ ഏറ്റവും നല്ലതാണ് ഇത്.
അതെ അതെ അതെ
ഇത് എല്ലാ യൂസ് സാധനം ഫ്രീ ആയിട്ടാണ് പോവുക, ഒന്നിനും ഡ്യൂട്ടി ഇല്ല,
അതെ അതെ ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിന് ഈ ഒരു ജംബോ ബോക്സ്, അതിനകത്ത് എത്ര അൺലിമിറ്റഡ് ആണ്. നേരത്തെ പറഞ്ഞതുപോലെ വെയിറ്റ് റെസ്ട്രിക്ഷൻ ഇല്ല.
അൺലിമിറ്റഡ് വെയിറ്റ്, ഒന്നിനും ഡ്യൂട്ടിയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
അപ്പൊ അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ട്. അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക്, നിങ്ങൾ ഇവിടെ വിളിക്കുമ്പോൾ ദുബായ് വാർത്ത എന്ന് പറയണം കേട്ടോ, അങ്ങനെയുള്ളവർക്ക് ഈ ജംബോ ബോക്സ് അയക്കുകയാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് കിലോ ഫ്രീ ആയിട്ട് അല്ലുസൂദ് കാർഗോ നമ്മുടെ വീട്ടിലെത്തിച്ചിരിക്കും, നമ്മുടെ വീട്ടു പടിക്കലെത്തിച്ചിരിക്കും.
നമ്മൾ
നാൽപ്പത്തി മൂന്നിന് നാൽപ്പത്തി മൂന്ന് കിലോ. അപ്പം നാൽപ്പത്തിനാലാമത്തെ വർഷം പെട്ടെന്നാവട്ടെ.
നാൽപ്പത്തിമൂന്ന് അതെ. അപ്പൊ.
അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഫാഹിദിനെയോ സന്ദീപിനെയോ ആരെങ്കിലും വിളിച്ചാലും മതി. ഈ ഒരു നമ്പർ കാണുന്നില്ലേ, ഇതിൽ വിളിച്ചാൽ മതി.